ഹലോ, നിരവധി ഗിന്നസ് റെക്കോർഡുകൾ നേടിയ ഒരു ക്ഷേത്രം തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയ്ക്കടുത്ത് ഉദയംകുളങ്ങരയിൽ Chenkal എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രം. ശിവനും പാർവതിയും ഒരുമിച്ച് പ്രതിഷ്ഠയുള്ള അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. പണ്ട് മുതലേ ഈ ക്ഷേത്രം പ്രസിദ്ധമാണെങ്കിലും ഇന്ന് ഈ മഹാശിവലിംഗത്തിൻ്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ ശിവലിംഗത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നൂറ്റി പതിനൊന്നടി ഉയരമുള്ള ഈ ശിവലിംഗം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗമാണ്. ഹനുമാൻ താങ്ങി നിർത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മിതി. കിഴക്ക് ദർശനമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗോപുരവാതിലിൽ കാവൽ നിൽക്കുന്ന രീതിയിൽ രണ്ട് ഗജൻവീരന്മാരെ കാണാൻ കഴിയും. കൂടാതെ ക്ഷേത്രത്തിന് അഭിമുഖമായി വലിയ ഒരു നന്ദി പ്രതിമയും കാണാൻ കഴിയും. തടി കൊണ്ടും പരമ്പരാഗത കേരള വാസ്തുവിദ്യയിലും നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളും പ്രത്യേകതകളുമുണ്ട്. ഈ ശിവലിംഗത്തിന് ചുറ്റുമായി നല്ല രീതിയിൽ പൂന്തോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയും. ശിവലിംഗത്തിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാൻ പോകുന്നതിന് വേണ്ടിയുള്ള വഴിയാണിത്. അഹം ബ്രഹ്മാസ്മി എന്നെഴുതിയ ഒരു എൻട്രി കാണാൻ കഴിയും. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായിട്ടുള്ള കൗണ്ടറിലാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. പോകുന്ന വഴികളിലൊക്കെ നിറയെ ചെടികളും ഇരിപ്പിടങ്ങളും ഒക്കെ കാണാൻ കഴിയും. ഇതിനകത്തേക്ക് വൺ ബൈ വൺ ആയിട്ടല്ല കയറ്റി വിടുന്നത്, ഗ്രൂപ്പായിട്ടാണ് കയറ്റി വിടുന്നത്. കുറച്ച് തിരക്കുള്ള ദിവസങ്ങളാണെങ്കിൽ ഇരുപത്തഞ്ച് പേരെ ഒരു ഗ്രൂപ്പായിട്ടാണ് കടത്തി വിടുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ പത്ത് പത്ത് പേരെ വീതം കയറ്റി വിടും. ക്ഷേത്രത്തിലെ പ്രസാദം കിട്ടുന്ന കൗണ്ടറും ഇവിടെ കാണാൻ കഴിയും. ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തായാണ് ഈ മഹാശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. തൻ്റെ ഉള്ളിലെ ദേവനെ താൻ തന്നെ പൂജിക്കണം എന്നൊരു ഉദ്ദേശത്തിലാണ് ഈ ഒരു ശിവലിംഗ നിർമ്മിതി എന്ന് പറയപ്പെടുന്നു.
ഈ ശിവലിംഗത്തിനകത്തുള്ള ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നതിന് വേണ്ടി ഒരു ക്ഷേത്ര ജീവനക്കാരനും ഓരോ ഗ്രൂപ്പിൻ്റെ കൂടെയും കാണും. ഏഴു നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു നിർമ്മിതി ശരീരത്തിൻ്റെ ഏഴ് ചക്രങ്ങളെയാണ് പ്രതിപാദിക്കുന്നത്. കാനനപാതയിലൂടെ യാത്ര ചെയ്യുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നൂറ്റിയെട്ട് ശിവലിംഗങ്ങളും അറുപത്തിനാല് ശിവഭാവങ്ങളും ഇവിടെ കാണാൻ കഴിയും. മനുഷ്യ ശരീരത്തിൻ്റെ ഏഴു ചക്രങ്ങളെയാണ് ഇവിടെ ഏഴു നിലകളിൽ പ്രതിപാദിക്കുന്നത്. മൂലാധാര ചക്രം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞാചക്രം, സഹസ്രാരത്നം എന്നിവയാണ് ഏഴ് ചക്രങ്ങൾ. ഇതിൽ മൂലാധാര ചക്രം ബേസിക് ട്രസ്റ്റ്, സ്വാധിഷ്ഠാനം സെക്ഷുവാലിറ്റി ക്രിയേറ്റിവിറ്റി, മണിപൂരകം വിസ്ഡം പവർ, അനാഹതം ലവ് ഹീലിംഗ്, വിശുദ്ധി കമ്മ്യൂണിക്കേഷൻ, ആജ്ഞാചക്രം അവയർനെസ്, സഹസ്രാരത്നം സ്പിരിച്വാലിറ്റി എന്നിവയും സൂചിപ്പിക്കുന്നു. ഈ തലങ്ങളിലൂടെ സഞ്ചരിച്ച് അവസാനം കൈലാസത്തെ പ്രതിനിധീകരിക്കുന്ന രീതിയിൽ ഒരു ശിവപാർവതി നിർമ്മിതി കാണാൻ കഴിയും. ശിവനും പാർവതിയും താമരയിലിരിക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൈലാസത്തിൻ്റെ ഫീൽ കിട്ടുന്നതിന് വേണ്ടി ഇവിടെ എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹനുമാനിലൂടെ അഷ്ടലക്ഷ്മിയും വൈകുണ്ഠവും തൊഴുത് ദേവലോകത്ത് എത്താൻ സാധിക്കും. നൂറ്റി പതിനൊന്നടി ഉയരമാണ് ഈ ശിവലിംഗത്തിനുള്ളത്.
അമ്മേ, കൈലാസം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടെ അന്നേരം വന്നിട്ടേ നമ്മൾ അവിടെ നിൽക്കുമ്പോ ഉണ്ട് ഇങ്ങനെ കൈ താങ്ങി നിൽക്കുന്നത് അവിടെ വരുമ്പോ കാണാം.
അതുകൊണ്ട് അവിടെ ഒരു ജന
അതേ കൂടെ ഇറങ്ങിയിട്ട് താഴെ നമ്മൾ അവിടെ നിന്നുകൊണ്ട് അകത്തോട്ട്
ആ കൈയൊക്കെ കാണാൻ പറ്റുമോ?
ഏ
നോക്കുമ്പോ കണ്ണാടി ഇതിൽ കൂടെ പുറത്താ കൈ ഇരിക്കും.
ആ
ഇത് കയറിയിട്ട് അതിലേ കൂടെ ഹനുമാന്റെ ഞാൻ അവിടെ നിന്ന് കൈ ഇരിക്കുന്നില്ലേ, അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ നമുക്ക് വെളി കൈ താങ്ങി നിൽക്കുന്ന വെളി ഇരിക്കുന്ന കാണാം.
ആ എന്നിട്ട് അതിലേ കൂടെ കയറി ഇതിൽ കൂടെ ഇറങ്ങി വരുമോ?
ആ, അതിൽ കൂടെ ഇറങ്ങി വരും.
ഇതിനകത്തൊക്കെ ഉണ്ടല്ലേ പൊള്ള?
ഗണപതിയുടെ മുപ്പത്തിരണ്ട് ഭാവങ്ങളുടെ പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് കാണാൻ കഴിയും.
Bye bye.
ഇത് കിട്ടുന്നില്ലേ? കിട്ടുന്നില്ല അവനോട്ടോ. അയ്യോ,
എല്ലാം കിട്ടുന്നുണ്ട്. ഈ കാലാവസ്ഥയുടെ ഇതാ, വെയിലായിരുന്നെങ്കിൽ പൊളിച്ചേനെ.
മനുവേട്ടൻ എങ്ങനെ ഇതിന്റെ ഫുൾ അർണു അച്ഛന്റെ അപ്പുറത്തോട്ടൊന്ന് ചെന്ന് നിൽക്കോ?
അതാണ് കാർച്ച.
ആർച്ചർണു അച്ഛന്റെ അപ്പുറത്തോട്ടൊന്ന് നിൽക്കോ?
ഇത് കാലാവസ്ഥ അങ്ങനെ വല്ലാത്തൊരു കാലാവസ്ഥ.
ബൈ ബൈ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.